സംസ്ഥാന സർക്കാർ അതിദാരിദ്ര്യമുക്ത കേരളം പ്രഖ്യാപിച്ചതിന് പിന്നാലെ പെരിന്തൽമണ്ണയിലെ 2871 SC വീടുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ സാമൂഹ്യ സാമ്പത്തിക വിദ്യാഭ്യാസ സർവേ പുറത്തുവിട്ട് നജീബ് കാന്തപുരം MLA. 3 മാസങ്ങൾക്ക് മുൻപ് നടത്തിയ പഠന റിപ്പോർട്ടാണ് സർക്കാരിന്റെ പൊള്ളത്തരങ്ങൾ തുറന്നുകാട്ടിയത്.
നിലയേക്കാൾ സദ്ഗ്രാമങ്ങളിലെ ദരിദ്രരായിട്ടുള്ള പട്ടികജാതി വിഭാഗങ്ങൾ വളരെ കടുത്ത പ്രശ്നം അഭിമുഖീകരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഗവൺമെന്റിന്റെ ദളിത് വിഭാഗത്തോടുള്ള സമീപനം കൂടി ഈ പഠനം ബോധ്യപ്പെടുത്തുകയാണ്. ദളിത് കുടുംബങ്ങളുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താൻ ഈ 10 വർഷത്തിനിടയിൽ ഒന്നും ചെയ്യാത്ത ഒരു സർക്കാരാണെന്ന് ഈ ഡാറ്റകൾ നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്.
സംസ്ഥാന സർക്കാർ അതിദാരിദ്ര്യമുക്ത കേരളം പ്രഖ്യാപിച്ചതിനു പിന്നാലെ പെരിന്തൽമണ്ണയിലെ 2871 SC വീടുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ സാമൂഹ്യ സാമ്പത്തിക വിദ്യാഭ്യാസ സർവേ പുറത്തുവിട്ട് നജീബ് കാന്തപുരം MLA. Colony എന്ന പേരുമാറ്റി മണ്ഡലത്തിലെ സദ്ഗ്രാമങ്ങളെ ശാക്തീകരിക്കുന്നതിന്റെ തുടക്കമെന്നോണം 3 മാസങ്ങൾക്ക് മുമ്പ് നടത്തിയ പഠന റിപ്പോർട്ടാണ് സർക്കാരിന്റെ പൊള്ളത്തരങ്ങൾ തുറന്നു കാട്ടുന്നത്. പെരിന്തൽമണ്ണ താഴെക്കോട് പഞ്ചായത്തിലെ കുന്നുമ്മൽ സദ്ഗ്രാമത്തിൽ വെച്ച് നടത്തിയ പത്രസമ്മേളനത്തിൽ സർക്കാരിന്റെ പ്രഖ്യാപനത്തിനു ശേഷവും അതിന് അതിദയനീയമായ ജീവിത സാഹചര്യത്തിൽ കഴിയുന്ന കുടുംബങ്ങളുടെ ചിത്രങ്ങൾ MLA പുറത്തുവിട്ടു. പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിലെ 4676 SC കുടുംബങ്ങളിൽ 2871 വീടുകളിലാണ് പഠനത്തിന്റെ ഭാഗമായി സർവേ നടത്തിയത്. 348 സദ്ഗ്രാമങ്ങളിലായിരുന്നു പഠനം. ടോയ്ലറ്റ്, സാനിറ്റേഷൻ, ഹൗസിംഗ്, ഇൻഫ്രാസ്ട്രക്ചർ, തൊഴിൽ, ഉപജീവനം, ആരോഗ്യം, മെഡിക്കൽ സപ്പോർട്ട് എന്നീ 4 മാനദണ്ഡങ്ങളാണ് പരിഗണിച്ചത്. സംസ്ഥാന സർക്കാർ ഇതേ മാനദണ്ഡങ്ങളാണ് പരിഗണിച്ചു എന്ന് അവകാശപ്പെട്ടത്. പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിലെ 6 പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലുമായി 2871 SC വീടുകളിൽ നടത്തിയ സർവേ റിപ്പോർട്ട് സമകാലിക കേരളത്തിന്റെ ഏറ്റവും ദയനീയതയാർന്ന മുഖം വ്യക്തമാക്കുന്നതാണ്. 358 സദ്ഗ്രാമങ്ങളിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഡെവലപ്മെന്റ് സ്റ്റഡീസ് വിദ്യാർത്ഥികൾ സദ്ഗ്രാമം പ്രോജക്ടിനു വേണ്ടി നടത്തിയ പഠനം കേരളത്തിലെ അതിദരിദ്രരുടെ ദയനീയ ചിത്രങ്ങളാണ് പുറത്തെത്തിച്ചത്. വർഷങ്ങളായി വീടില്ലാതെ ടാർപോളിൻ വലിച്ചുകെട്ടിയ ഷെഡിൽ താമസിക്കുന്നവർ, ടോയ്ലറ്റ് ഇല്ലാത്തവർ, ജീവിത വരുമാനവും സ്ഥിരജോലിയുമില്ലാത്തവർ എന്നിങ്ങനെ അതിദാരിദ്ര്യരുടെ മാനദണ്ഡമായി പരാമർശിക്കപ്പെട്ട നിരവധി കുടുംബങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഞങ്ങൾ സർവേ നടത്തിയ 2871 കുടുംബങ്ങളിൽ 70 പേർക്ക് ടോയ്ലറ്റുകളില്ല. മൊത്തം സർവേ ചെയ്ത വീടുകളിലെ 2.4 ശതമാനമാണിത്. സർവേക്ക് വിധേയമാക്കിയ 2871 വീടുകളിൽ 2741 വീടുകളും മതിയായ സൗകര്യമില്ലാത്തവയാണ്. 95.5% വരും. സ്ഥിര വരുമാനമില്ലാത്ത 1574 കുടുംബങ്ങളുണ്ട്.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.